1962 ഇന്ത്യ ചൈന യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയം. സൈനികരും ആയുധങ്ങളും എണ്ണത്തിൽ കുറഞ്ഞു വരുന്നു. അന്ന് ഇന്ത്യയുടെ യശസ്സ് ഉയർത്തി ഒരു റൈഫിൾമാൻ ഒറ്റയ്ക്ക് പോരാടി. 72 മണിക്കൂർ കൊണ്ട് 300 ചൈനീസ് സൈനികരെയാണ് അയാൾ വെടിവെച്ച് വീഴ്ത്തിയത്. ചൈനീസ് സൈന്യം പിന്നീട് ആദരസൂചകമായി അദ്ദേഹത്തിന്റെ പിച്ചള പ്രതിമയുണ്ടാക്കി ഇന്ത്യക്ക് നൽകി. മരിച്ച് 63 വർഷത്തിന് ശേഷവും ഇപ്പോഴും അദ്ദേഹം അതിർത്തിയിലുണ്ട്, കാവലായി. ശത്രു സൈന്യത്തെ പോലും അമ്പരപ്പിച്ച ധീര ജവാൻ. പരിചയപ്പെടാം റൈഫിൾമാൻ ജസ്വന്ത് സിംഗ് റാവത്തിനെ. 1962 ഇന്ത്യ ചൈന യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയമാണത്. ഇന്ത്യൻ സൈനികർ ഓരോരുത്തരായി വീരചരമം പ്രാപിക്കുന്നു. വെടിക്കോപ്പുകളും മറ്റ് ആയുധങ്ങളും കുറയുന്നു. അനേകം സൈനികർ ഗുരുതരമായി പരിക്കേറ്റ് തളർന്നു. ചൈനീസ് പടയെ തുരത്താൻ മറ്റാരുമില്ലെന്ന് തിരിച്ചറിഞ്ഞ ജസ്വന്ത് ഒരു മെഷീൻ ഗണ്ണുമായി യുദ്ധക്കളത്തിലിറങ്ങി. സെലയിലെ മഞ്ഞുമൂടിയ താഴ്വരയിൽ 72 മണിക്കൂർ കൊണ്ട് 300 ചൈനീസ് സൈനികരെയാണ് ജസ്വന്ത് എന്ന സിംഹക്കുട്ടി ഒറ്റയ്ക്ക് വകവരുത്തിയത്. അന്ന് ജസ്വന്തിന് പ്രായം വെറും 21 വയസ്സ് മാത്രമാണ്. രാവിലെ 5 മണിയോടെ ഇന്ത്യൻ ആർമി പോസ്റ്റിന് നേരെ ചൈനീസ് സൈനികർ ആക്രമണം നടത്തി. ജസ്വന്ത് സിംഗ് ഉൾപ്പെടുന്ന സൈനികർ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ 2 ട്രൂപ്പുകളെ പരാജയപ്പെടുത്തി. ഇതിനിടെ മീഡിയം മെഷീൻ ഗൺ ഉപയോഗിച്ച ചൈനീസ് സൈനികർ വെടിയുതിർക്കാൻ ആരംഭിച്ചു. ജസ്വന്തും ലാൻസ് നായിക് ത്രിലോക് സിംഗ് നേഗിയും റൈഫിൾമാൻ ഗോപാൽ സിംഗ് ഗുസൈനും മെഷീൻ ഗൺ ആക്രമണത്തെ കീഴടക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചു. നേഗി മുൻനിരയിൽ നിന്ന് വെടിയുതിർക്കുന്നതിനിടെ ജസ്വന്തും ഗുസൈനും ചേർന്ന് മെഷീൻ ഗൺ പിടിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തിരിച്ചു മടങ്ങുന്നതിനിടെ ചൈനീസ് ആക്രമണത്തിൽ നേഗിയും ഗുസൈനും വീരമൃത്യു വരിക്കുകയും ചെയ്തു. ജസ്വന്തിന് അന്ന് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. പരാജയം ഏറ്റുവാങ്ങാൻ തയ്യാറാകാതിരുന്ന ജസ്വന്ത് വീണ്ടും പോരാടാൻ തീരുമാനിക്കുന്നു. ജസ്വന്തിനെ സഹായിക്കാൻ പ്രദേശവാസികളായ സേല, നൂറ എന്നിങ്ങനെ 2 പെൺകുട്ടികളെത്തി. ബങ്കറുകൾ തോറും മാറി മാറി ജസ്വന്ത് ചൈനീസ് പടയെ ആക്രമിച്ചു. 3 ദിവസം വരെ തങ്ങളെ എത്ര ഇന്ത്യൻ സൈനികരാണ് ആക്രമിക്കുന്നത് എന്ന് ചൈനീസ് പടയാളികൾക്ക് തിരിച്ചറിയാൻ പോലും സാധിച്ചിട്ടില്ല. വലിയൊരു സംഘം സൈനികരാണ് തങ്ങളെ ആക്രമിക്കുന്നത് എന്ന് കരുതിയ ചൈനീസ് സൈന്യത്തിന് 72 മണിക്കൂർ വരെ മുന്നേറ്റം നടത്താൻ ആയിട്ടില്ല. 3 ദിവസത്തിനിടെ 300 ചൈനീസ് സൈനികരെയാണ് റൈഫിൾമാൻ ജസ്വന്ത് ഒറ്റയ്ക്ക് വകവരുത്തിയത്. ജസ്വന്ത് ചൈനീസ് പടയെ നേരിടുന്നതിനിടെ ആഹാരവും മറ്റും എത്തിച്ചു നൽകിയിരുന്ന പ്രദേശവാസിയായ യുവാവ് ചൈനയുടെ പിടിയിലാകുന്നു. ചൈനീസ് സൈനികരുടെ മർദ്ദനമുറയിൽ ബങ്കറുകളിൽ നിന്ന് ആക്രമിക്കുന്നത് ഒരേയൊരു ഇന്ത്യൻ സൈനികനാണെന്ന് യുവാവ് വെളിപ്പെടുത്തുന്നു. ഇത് കേട്ട സൈനികർ ഞെട്ടിത്തരിച്ചു. തുടർന്ന് മുഴുവൻ ശക്തിയോടെയും ചൈനീസ് പട ജസ്വന്തിനെ ആക്രമിക്കാൻ ആരംഭിച്ചു. ഇതിനിടെ ഗ്രനേഡ് ആക്രമണത്തിൽ സേല കൊല്ലപ്പെടുകയും നൂറയെ പിടികൂടുകയും ചെയ്തു. ചൈനീസ് മുന്നേറ്റം മനസ്സിലാക്കിയ ജസ്വന്ത് കീഴടങ്ങുന്നതിന് മുൻപ് തന്റെ അവസാന ബുള്ളറ്റ് ഉപയോഗിച്ച് സ്വയം വെടിയുതിർത്ത് വീരമൃത്യു വരിച്ചു.
ഇതിൽ കോപാകുലരായ ചൈനീസ് സൈനികർ ജസ്വന്തിന്റെ ശിരസറുത്ത് ചൈനയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് വെടിനിർത്തലിന് ശേഷം അദ്ദേഹത്തിന്റെ ശിരസ് ഇന്ത്യക്ക് തിരികെ നൽകിയിരുന്നു. പക്ഷേ അന്ന് ആദരസൂചകമായി അദ്ദേഹത്തിന്റെ പിച്ചള പ്രതിമയും ചൈനീസ് സൈന്യം ഇന്ത്യക്ക് നൽകി. റൈഫിൾമാൻ ജസ്വന്ത് സിംഗ് റാവത്തിന്റെ പോരാട്ട വീര്യത്തിനും ധീരതയ്ക്കും രാജ്യം രണ്ടാമത്തെ യുദ്ധകാല ധീരതാ പുരസ്കാരമായ മഹാവീർ ചക്ര നൽകി ആദരിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയം അദ്ദേഹത്തിന് മരണാനന്തരം സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തു. അദ്ദേഹം മരിച്ച് 63 വർഷത്തിന് ശേഷവും ആദരസൂചകമായി സർക്കാർ പെൻഷൻ നൽകി വരുന്നുണ്ട്. 1962ലേതുപോലെ അദ്ദേഹം ഇപ്പോഴും തന്റെ പോസ്റ്റിന് സംരക്ഷണം നൽകുന്നുണ്ട് എന്നാണ് വിശ്വാസം. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി സർക്കാർ സ്മൃതി മണ്ഡപവും നിർമ്മിച്ചു. തവാങ്ങിന് 25 കിലോമീറ്റർ അകലെയായാണ് ജസ്വന്ത്ഗർ എന്ന പേരിട്ടിരിക്കുന്ന സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. സ്മൃതി മണ്ഡപത്തിൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കട്ടിലും യൂണിഫോമും സൂക്ഷിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അദ്ദേഹത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ദിനംപ്രതി ഒരുക്കി വയ്ക്കുകയും ചെയ്യുന്നു. കാരണം അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് അവിടെ വിന്യസിച്ചിരിക്കുന്ന ട്രൂപ്പുകൾ വിശ്വസിക്കുന്നത്. ഡ്യൂട്ടിക്കിടെ ഏതെങ്കിലും സൈനികൻ ഉറങ്ങിപ്പോയാൽ ജസ്വന്ത് അവരെ കരണത്തടിച്ച് ഉണർത്തുമെന്നാണ് സൈനികർ പോലും ഇപ്പോഴും പറയുന്നത്. ജസ്വന്ത് സിംഗ് റാവത്ത് 1941 ഓഗസ്റ്റ് 19-ന് ഇന്ന് ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാൾ ജില്ലയിലുള്ള ബറിയൂൺ എന്ന ഗ്രാമത്തിൽ ഗുമാൻ സിംഗ് റാവത്തിന്റെ മകനായാണ് ജനിച്ചത്. 1960 ഓഗസ്റ്റ് 19-ന് 19-ാം വയസ്സിലാണ് ജസ്വന്ത് ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്നത്. വിവിധ ഓപ്പറേഷനുകളിലെ ധീരതയ്ക്കും യുദ്ധ ബഹുമതികൾക്കും പേരുകേട്ട പ്രശസ്തമായ ഗർവാൾ റൈഫിൾസ് റെജിമെന്റിലെ 4-ാം ഗർവാൾ റൈഫിൾസിലേക്കാണ് ജസ്വന്ത് റിക്രൂട്ട് ചെയ്യപ്പെട്ടത്. അവിടെയാണ് സൈന്യത്തിന്റെ ഇതിഹാസത്തിൽ എഴുതി ചേർക്കപ്പെട്ട ആ ധീരനായകൻ പിറവിയെടുത്തത്.